കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ നിയമനം ചട്ടങ്ങൾ കാറ്റിൽ പറത്തി. aided കോളേജിൽ നിന്നുള്ള ഒരാളെ ഡെപ്യൂട്ടേഷനിൽ രജിസ്ട്രാറായി നിയമിക്കാൻ നിയമമില്ല എന്നിരിക്കെ അനിൽകുമാറിന്റെ എന്നിരിക്കെയാണ് അനിൽകുമാറിന്റെ നിയമനം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സി പി എം syndicate സർവകലാശാല സ്റ്റാറ്റ്യൂട്ട് ലംഘിച്ച് ഡെപ്യൂട്ടേഷൻ ചട്ടങ്ങൾ കാറ്റിൽ പറത്തിയാണ് നിയമനം നടത്തിയിരിക്കുന്നത്. സർവകലാശാല senate hall ഇൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ തടസ്സം നിന്ന സാഹചര്യത്തിലാണ് രജിസ്ട്രാറുടെ നിയമനം ഒരിക്കൽ കൂടി ചർച്ചയാകുന്നത്.
കേരള സർവകലാശാല ചട്ടമനുസരിച്ച് സംസ്ഥാന സർക്കാർ സർവീസിലോ കേന്ദ്ര സർക്കാർ സർവീസിലോ ഉള്ള ഉദ്യോഗസ്ഥനെ മാത്രമേ ഡെപ്യൂട്ടേഷൻ രജിസ്ട്രാറായി നിയമിക്കാൻ പാടുള്ളൂ. രജിസ്ട്രാറുടെ നിയമനം സംബന്ധിച്ച് പാരഗ്രാഫ് നാലിൽ ഇക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. ഡെപ്യൂട്ടേഷൻ ഉദ്യോഗസ്ഥന്റെ നിയമനാധികാരി സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ആയിരിക്കണമെന്ന്. കേരള സർവകലാശാല അഫിലിയേഷൻ ഉണ്ടെന്നതുകൊണ്ട് മാത്രം നിയമനം നിയമപരമാകില്ല. ഈ ചട്ടം മറികടന്നാണ് അനിൽകുമാറിന്റെ നിയമനം നടന്നത്. അനിൽകുമാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ശാസ്താംകോട്ട ഡി ബി സ്കൂളിലെ പ്രിൻസിപ്പലായിരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഡെപ്യൂട്ടേഷൻ രജിസ്ട്രാറായി നിയമിക്കുന്നത്. ഡി ബി കോളേജ് എയ്ഡഡ് കോളേജുകളുടെ നിയമാവലിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ നിയമനാധികാരി മാനേജ്മെന്റായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും മാനേജർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാണ്. ഏതെങ്കിലും ഒരു തരത്തിൽ അനിൽകുമാറിനെതിരെ നടപടിയെടുക്കുവാനുള്ള അധികാരം ദേവസ്വം ബോർഡിന് മാത്രമാണ്. സർക്കാരിന് അതിൽ ഇടപെടാനുമാകില്ല. ഇതൊക്കെയാണ് വസ്തുതകൾ എന്നിരിക്കെയാണ് ചട്ടങ്ങളെല്ലാം മറികടന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോളേജ് പ്രിൻസിപ്പൽ സ്ഥാനത്തെത്തിയ അനിൽകുമാറിനെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഡെപ്യൂട്ടേഷനിൽ രജിസ്ട്രാറായി കേരള യൂണിവേഴ്സിറ്റിയിൽ നിയമിച്ചത്. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള സിൻഡിക്കേറ്റാണ് നിയമിക്കുന്നത്. നിയമനം മാത്രമല്ല, പുനർനിയമനം നൽകി പ്രതിഷ്ഠിക്കുകയും ചെയ്തതും ഇതേ സർക്കാർ തന്നെയാണ്. പുനർനിയമനത്തിൽ ആകെ എതിർത്തത് ഡോക്ടർ വിനോദ് കുമാറും ടി ജി നായരും പി എസ് ഗോപകുമാറും മാത്രമാണ്. സി പി എമ്മിനൊപ്പം യു ഡി എഫ് പ്രതിനിധികളും വഴിവിട്ട നിയമനത്തിന് ഒപ്പം നിന്നു. ഏത് പ്രതിസന്ധി ഉണ്ടായാലും സി പി എമ്മും സർക്കാരും തനിക്കൊപ്പമുണ്ടാകും എന്നതാണ് അനിൽകുമാറിന്റെ ബലം. ഈ ആത്മവിശ്വാസമാണ് സംസ്ഥാനത്തെ ഭരണത്തലവനും സർവകലാശാല ചാൻസലറുമായ ഗവർണറെ തടയുന്ന നിലയിലേക്ക് അനിൽകുമാറിനെ എത്തിച്ചത്. സെനറ്റ് ഹാളിലെ പരിപാടിയിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളെ ഇളക്കിവിട്ടതും ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർക്ക് പ്രതിഷേധിക്കാൻ അവസരമൊരുക്കിയതും അനിൽകുമാറിന്റെ മൗനാനുവാദം മാത്രമാണ്. ജനം, തിരുവനന്തപുരം.